പെൺവേഷം കെട്ടിയ ആളാന്നോ? വേഷം കെട്ടിയ ആളാ.
അയ്യോ
അയ്യോ അമ്മേ, അയ്യോ അച്ഛൻ,
അയ്യോ മാമേട്ടാ,
അച്ഛാ
അയ്യോ
അച്ഛാ അച്ഛ എണീക്ക്, അച്ഛാ
മാമേട്ടാ, മാമേട്ടാ, എന്താ എന്താ പറ്റിയേ?
അച്ഛാ അച്ഛ എണീക്ക്.
മാമേട്ടാ മാമേട്ടാ മാമേട്ടാ, മോളെ നീ പോയി വെള്ളം എടുത്തിട്ട് വാ. മാമേട്ടാ കണ്ണുറക്ക്. മാമേട്ടാ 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 മാമേട്ടാ, അയ്യോ മാമേട്ടാ, എടുക്ക്.
അമ്മേ, അച്ഛാ
മാമേട്ടാ, അച്ഛാ. മാമേട്ടാ, അയ്യോ ഇത് ഞങ്ങളാ. നിങ്ങൾക്കിതെന്താ പറ്റിയത്?
കണ്ടു, ഞാൻ കണ്ടു.
എന്ത്?
പുലിക്കളിക്കിടയിലൂടെ ആ പെൺപുലിയുടെ ആത്മാവിനെ
അയ്യോ
കണ്ടടി, കണ്ടു കണ്ട് ഞാനും മഹാലക്ഷ്മിയെ ഞാനും കണ്ടടി.
അയ്യോ
അച്ഛ,
മാമേട്ടാ,
വാതലടയ്ക്ക് വാതലടയ്ക്ക് വാതലടയ്ക്ക്.
എന്താ അച്ഛ?
പുലി കളിക്കാൻ വന്നവരൊന്നും കാണുന്നില്ലല്ലോ.
എങ്ങനെ കാണാനാ? അവരെല്ലാം ആത്മാക്കളാ. ഇത്തവണത്തെ ഓണത്തിന് മരിച്ചു പോയവരാ കൊട്ടും കുരവയായിട്ട് വന്നത്. അവരെ മഹാലക്ഷ്മിയാ വിളിച്ചോണ്ട് വന്നത്.
അച്ഛ ശരിക്കും കണ്ടോ?
കണ്ടു മോളെ, കണ്ടു. വ്യക്തമായിട്ട് ഞാൻ അവളെ കണ്ടു.
എനിക്കിനി ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ.
എന്നാ നീ ഞങ്ങളുടെ മുറി കിടന്നോ. ഞാൻ ഇങ്ങേരോട് പറഞ്ഞതാ, പല രൂപത്തിലും ഭാവത്തിലും ആത്മാക്കൾ വരുന്നതുകൊണ്ട് വാതിൽ തുറക്കണ്ടാന്ന്. എന്നിട്ട് കേട്ടില്ല. അനുഭവിച്ചോ.
അവളുടെ ആ ചിരിച്ചോണ്ടുള്ള മുഖം ആ മനസ്സിന്ന് പോകുന്നില്ല സീമന്തിനി.
ഇനി ഞാനും മോളും കൂടിയേ കാണാനുള്ളൂ. അല്ലാതെ എല്ലാവരും കണ്ടു.
പ്രതാപനങ്ങളുടെ വീട്ടില് അവിട്ടത്തിന്റെ അന്ന് മന്ത്രവാദം നടത്തുന്നുണ്ടല്ലോ. അതിനുശേഷം ചിലപ്പോ പ്രേതത്തിന്റെ ശല്യം ഉണ്ടാവത്തില്ലായിരിക്കും.
നാളെ ഓണം കൂടെ കഴിയണം, എന്നിട്ട് അവിടെ പൂജയും മന്ത്രവാദവും നടക്കൂ. നാളെ ഓണമായിട്ട് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ആർക്കറിയാം. അയ്യോ. ഓ
അവളെപ്പോലെ ദൈവത്തെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരുത്തിയെ വെറുതെ കത്തിച്ചു കളയണ്ടായിരുന്നു. നമ്മുടെ മോനാ എല്ലാത്തിനും മുന്നേ നിന്നത്. അവൻ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാ ഇതൊക്കെ ചെയ്തതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ മനുഷ്യ?
ഇനി ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു പോയി.